ഇത് കമ്പനി ബോർഡ് LGSൻ്റെ ഒരു പെയ്ഡ് കോഴ്സ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു പ്രീമിയം കോഴ്സ് നമ്മുടെ പേജ് ത്രീയുടെ ലേണിംഗ് ആപ്പ് വഴി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു പരസ്യമാണ്. ഈ കോഴ്സിനകത്ത് നമ്മളെങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, എന്താ പ്രൊവൈഡ് ചെയ്യുന്നത് വെച്ചാൽ സ്കൂൾ പാഠപുസ്തകം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ക്ലാസ്, നോട്ട്സ്, അതിൻ്റെ റിവിഷൻ എക്സാംസ്, അത് ആ സ്കൂൾ പാഠപുസ്തകത്തെ ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഇത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ സിലബസിൽ പറയുന്ന ടോപ്പിക്സുകളെല്ലാം റെക്കോർഡഡ് രൂപത്തിലും അതുപോലെ തന്നെ അതിൻ്റെ നോട്ട്സ് രൂപത്തിലും നമ്മൾ എന്ത് തരുന്നുണ്ട്. ഓരോ ദിവസം എന്ത് പഠിക്കണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞുതരാൻ ഒരു മെൻറ്റർ ഈ കോഴ്സിലുണ്ടായിരിക്കും. നമ്മുടെ പേജ് ത്രീയുടെ പ്രീമിയം ബാച്ചിൽ ജോയിൻ ചെയ്യുന്നവർക്ക്, ആ കോഴ്സിന് അകത്ത് ജോയിൻ ചെയ്യുന്ന ഓരോരുത്തർക്കും മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. ഓരോ ദിവസം പഠിക്കാനുള്ള പോർഷൻസ് മെൻറ്റർ പറഞ്ഞു തരും. ആ പോർഷൻ അനുസരിച്ചാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പഠിക്കേണ്ടത്. അപ്പോൾ ഡെയിലി നിങ്ങൾ പഠിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് മെൻറ്റർ ഉണ്ട്. മെൻറ്റർ എന്ത് ചെയ്യും, ഓരോ ദിവസത്തെ ക്ലാസ്സുകൾ തരുന്നു, അത് പഠിക്കുന്നു, അതിൻ്റെ റിവിഷൻ എക്സാംസ് നടത്തുന്നു. ഈ രീതിയിലാണ് പോവുക. റെക്കോർഡ് ക്ലാസ് ആയതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്കും മറ്റ് അല്ലേ ജോലിക്ക് പോകുന്നവർക്കും ഒക്കെ ഉപകാരമുള്ള രീതിയിലാണ്. കൂടാതെ റെക്കോർഡ് ക്ലാസ്സസ് മാത്രമാകുമ്പോൾ ചിലപ്പോൾ ഉഴപ്പാനുള്ള സാധ്യതയില്ലേ. അപ്പോൾ നിങ്ങളുടെ ഒപ്പം മെൻറ്റർ ഉണ്ട്. അപ്പോൾ ഈ മെൻറ്റർക്ക് നിങ്ങളുടെ പഠന നിലവാരം അറിയാനും നിങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും പ്രൊമോട്ട് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് എല്ലാ ദിവസവും രാത്രി 8:30 മുതൽ 9:30 വരെയും രാവിലെ 4:30 മുതൽ 5:30 വരെയും ലൈവായിട്ടുള്ള ക്ലാസ്, മെൻറ്ററുടെ ലൈവ് ക്ലാസ് ഉണ്ടാവും. അപ്പോൾ റെക്കോർഡ് ക്ലാസ്സും അല്ലേ കൂടാതെയാണ് ലൈവ് ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. ലൈവ് ക്ലാസ് എന്തിനാണ്? അപ്പോൾ മത്സരിച്ച് പഠിക്കാൻ, കൂടെയുള്ളവർ പഠിക്കുന്നത് നമുക്കറിയാനും അല്ലേ, അവരൊക്കെ പഠിക്കുന്നുണ്ട്, അപ്പോൾ നമ്മുടെ പഠനം പോരെയോ എന്ന് നമുക്ക് സ്വയം വിലയിരുത്താനും, പിന്നെ നിങ്ങളെപ്പോഴും പഠിക്കുക എന്നുള്ള രീതിയിൽ ഫോഴ്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ലൈവ് ക്ലാസ് വെക്കുന്നത്. അപ്പോൾ ലൈവ് ക്ലാസ്സിൽ നമ്മൾ സിലബസ് കവർ ചെയ്യും. കൂടാതെ സെപ്പറേറ്റ് ആയിട്ട് നമ്മളിപ്പോൾ എടുത്തു തരുന്ന പോലെ നമ്മുടെ സ്മാർട്ട് ബോർഡൊക്കെ ഉപയോഗിച്ചിട്ട് റെക്കോർഡ് രൂപത്തിലുള്ള ക്ലാസ്സുകളും നമ്മൾ എന്ത് ചെയ്യും, പ്രൊവൈഡ് ചെയ്യും. അങ്ങനെ പരീക്ഷ വരെ നീണ്ടു നിൽക്കുന്ന ഒരു കോഴ്സാണ് ലൈവ് ക്ലാസ്. നിങ്ങളുടെ ഒഴിവിനനുസരിച്ച് കാണാൻ പറ്റുന്ന ഫ്ലെക്സിബിൾ ടൈമിംഗ് ആണ്. മെൻറ്ററുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കും. OMR test practice ഉണ്ടാവും. തീർച്ചയായിട്ടും നെഗറ്റീവ് മാർക്സ് ഒന്നും വരാതിരിക്കാനും അല്ലേ, പരീക്ഷ പേടി മാറ്റാനും ഒക്കെ വേണ്ടിയിട്ട് OMR എക്സാമുകൾ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. പരീക്ഷ വരെയുള്ള കോഴ്സാണ്. നവംബർ 10-ന് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഉടൻ തന്നെ ജോയിൻ ചെയ്യുക.